ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളൊക്കെ വർത്താനം മക്കളെ? സുഖമല്ലേ? അപ്പം അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പം എന്താ, ഇറച്ചി 1/2 കിലോ വാങ്ങിയിരുന്നു. അത് ലേശം ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് വാട്ടിയിട്ട് കുറുമാക്കി വെക്കുക കേട്ടോ. ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിക്കണ്, അതാണ് അങ്ങനെ കറുത്ത് നിൽക്കണത് കേട്ടോ. നമ്മളെ റിതു എപ്പോഴും പറയും കുരുമുളക് പൊടി ഇടിമ്മ നല്ലോണം പറയും. അപ്പം രാത്രിയാണ് ഈ പരിപാടി കേട്ടോ. ഒന്നാമത് ഞാൻ പറയലില്ല നിങ്ങളോട്, രാത്രി ചോറ് കമ്മിയാവുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്നാണ് ഉണ്ടാക്കും. അപ്പം ചാറ് മണത്തോക്കണ മണം ഗുണമൊക്കെ ഉണ്ടോയെന്ന് നോക്കുകയാണ് കേട്ടോ. ഇനി ലേശം ചപ്പാത്തി അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ നമ്മളെ റേഷൻ പീടിയിലെ സാധാ ഗോതമ്പ് പൊടിയാട്ടോ. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ലേശം ചൂടുവെള്ളമൊക്കെ പാർന്നുകാണ്ട് നല്ല മയത്തിലാവും കേട്ടോ. അങ്ങനെ പരത്തിക്കാണ്ട് ഉണ്ടാക്കിയിട്ടാൽ അതുപോലെ ഈ നേരത്തും തിന്നോളും. പിന്നെ 2-3 എണ്ണമൊക്കെ ബാക്കി എക്സ്ട്രാ ഏറെ ഉണ്ടാക്കലാണ്. കാരണം രാവിലെ പോവും കാക്കൂട്ടോ. അപ്പോൾ പിന്നെ കാക്കൂന് രണ്ടെണ്ണം തിന്നുകാണ്ട് പോവാലോ എന്ന് കരുതിക്കാണ്ട് രാവിലെ തന്നെ എണീക്കുമ്പോൾ ചിലപ്പോൾ ഈ ബേബികളൊക്കെ ഉണന്നാൽ പിന്നെ ഒന്നിനും സമ്മതിക്കൂല. അപ്പം രണ്ട് ബാക്കി ചപ്പാത്തി ഉണ്ടെങ്കിൽ കാക്കു തിന്നുകാണ്ട് പൊയ്ക്കോളുമല്ലോ കരുതിക്കാണ്ട്. മറ്റൊന്നും തിന്നാതെ പോകുമ്പോൾ നമുക്കൊരു പൊറുതിയാടല്ലേ ഈ കൂലിപ്പണിക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ ബേബികളൊക്കെ നല്ല കരച്ചിലാണ്. ഈ കാക്കു എന്ത് കാട്ടും, വല്ല ബ്രെഡോ പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് തിന്നുകാണ്ടാ പോവുക. എന്നാലും നമുക്കൊരു പൊറുതിയാടാണല്ലേ ഓലിങ്ങനെ പണിക്കൊക്കെ പോണ നേരത്തെ നമ്മൾ ഈ ബ്രെഡും പഴമൊക്കെ തിന്നുകാണ്ട് ഈ കല്ലേറ്റാനും മണ്ണേറ്റാനൊക്കെ വെക്കോ മനസ്സാ ചോദിക്കും ഞാൻ. പിന്നെ എൻ്റെ ഒരു ബുദ്ധിമുട്ട് കേട്ടുകാണ്ടേ.
കാക്കാ, ഇത് കണ്ടിട്ട് എനിക്ക് നല്ല കണ്ട, നല്ല കണ്ട കൊണ്ടാ, നല്ലൊരു കണ്ട മതി. അത് ചോദിച്ചിട്ട് പോട്ടാ.
ആ രാവിലെ തന്നെ നീച്ചുമ്പോൾ തന്നെയായിരിക്കും ഈ കുട്ടികളെ ഉണരല്ലോ. അപ്പോൾ കാക്കു പറയും, ഈ അവിടെ തന്നെ കിടന്നോ, ആ 4 മണിക്കും 5 മണിക്കും നീച്ചാൽ പിന്നെ ഈ കുട്ടികൾ നിലയും വിളിയും പിന്നെ ഓല് ഉറങ്ങൂല. അപ്പം ഞാൻ ഒപ്പിച്ച് കാണ്ട് തിന്നുകാണ്ട് പൊയ്ക്കോളാന്ന് പറയണതാണ് കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിച്ച് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ കാക്കൂന് രാവിലെ അത് ചൂടാക്കി കാണ്ട് കാക്കു തിന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ ഇറച്ചി പറ്റിയ പോത്തിറച്ചിയാണ് കേട്ടോ. ഒരു 1/2 കിലോ കാക്കു കൊടുന്നതാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വാട്ടിക്കാണ്ട് വെച്ചാൽ നല്ല ബൗസിൽ കിട്ടുമല്ലോ. പിന്നെന്താ, കുട്ടികൾക്കൊക്കെ ഭയങ്കര തൃപ്പതി എങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ചോറ് കഴിഞ്ഞാൽ മതി എന്ന് കരുതല ഇതൊക്കെ. അപ്പോൾ ഇതാക്കണ നമ്മളെ കുഞ്ഞുമണികൾക്ക് ലേസം ഉച്ചക്കത്തെ ചോറുണ്ടായിനി, അതിക്ക് ലേസം മോര് കാച്ചീനി ഞാൻ കേട്ടോ. മോര് കാച്ചി കഴിഞ്ഞാൽ കുഞ്ഞുമണികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൽക്ക് ഓള് ചോറ് കൊടുക്കുകയാണ്.
മിന്നുവാണെങ്കിൽ അതിനായിട്ട് നിൽക്കുക. മിന്നുവിന് ഭയങ്കര കരച്ചിലായിരിക്കും ഞാൻ എന്ത് പണിയെടുക്കുകയാണെങ്കിലും. അപ്പോൾ ആ മുകളിലാണ് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കൂട്ടോ, ശ്രദ്ധിക്കും. അവിടുന്ന് വീഴൊന്നുമില്ല, ഓളങ്ങനെ അനങ്ങൊന്നുമില്ല. ആ ഇരുത്തം അവിടെ അങ്ങോട്ട് ഇരിക്കും. അതിനും വേണ്ടിയിട്ടാണ് കരയണത് കേട്ടോ. അതിൻ്റെ അടിയിൽ നമുക്ക് കോള് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് എടുക്കും വേണ്ടേ. അപ്പോൾ കോള് ചെയ്താൽ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് വെച്ചോണ്ടി, ഒഴിവോടുക്കനെ ഞാൻ അതിന് മറുപടി പറയട്ടോ. എല്ലാവർക്കും റിപ്ലൈ തരും ഞാൻ. പിന്നെ നിങ്ങൾ വീഡിയോസിൽ എന്താ റേറ്റ് പറഞ്ഞു ഉടനും താത്ത, അത് എത്ര കിലോനാ, എങ്ങനെ എടുക്കുക, അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിശദീകരിച്ച് ഇങ്ങോട്ട് പറഞ്ഞുതരാമെന്ന് കരുതിയിട്ട് അതിനായിട്ട് നിൽക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ. പിന്നെ ഇതാക്കണ് ചപ്പാത്തി പരത്തൽ റിതു തുടങ്ങിട്ടോ. കോളിങ്ങനെ വന്നപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, കോൾ എടുക്കാൻ അവിടെ ഇരുന്നു കേട്ടോ. കുറച്ചൊക്കെ കോൾ എടുക്കാൻ ഞാൻ നമ്മളെ പരിപാടി നടക്കൂലല്ലോ. അപ്പോൾ റിതു പറഞ്ഞു ഞാൻ പരത്താന്ന്. ഓൻ ചപ്പാത്തിയൊക്കെ ചൂടും കേട്ടോ, നല്ല ഉഷാറായി കണ്ട് ചപ്പാത്തിയൊക്കെ പരത്തിയണ്ടോ, നല്ല ഉഷാറായിട്ട് പരത്തിയിട്ടുണ്ട് കേട്ടോ. ഷെയ്മോളും പരത്തും ചൂടുമൊക്കെ ചെയ്യും. ഞാൻ പിന്നെ വല്ലാതെ വീഡിയോസിൽ അങ്ങോട്ട് പകർത്തലില്ല എന്നുള്ളൂ. ഓളന്നെയാണ് കാര്യമായിട്ടൊക്കെ ചെയ്യുക. പിന്നെ ചപ്പാത്തിയൊക്കെ പരത്തലും ചുടലൊക്കെ നമ്മളെ റിതു എല്ലാം എപ്പോഴും ചെയ്യലുണ്ട്. ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓൻ ചപ്പാത്തി പരത്തുകയാണ്. നമ്മളെ പൊന്നുമ്മയും ലിനുമ്മയും ഇവിടെ ഇരിക്കണുണ്ട്. കാക്കു പുറത്ത് പോയതാണ് കേട്ടോ. ഇച്ചുമ്മ പിന്നെ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇച്ചുമ്മക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടായി കഴിഞ്ഞാലേ ആദ്യത്തെ അപ്പം എനിക്കാണ്, ബാക്കി ഇറച്ചിയും തരികയായിരുന്നു. ഷെയ്മോളെ ഏൽപ്പിച്ച് പോയതാണ് ഓൻ കേട്ടോ. അതൊന്നും മെല്ലെ കരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ കിടന്നുകൊണ്ട് ചൂടാണ്ട് നിങ്ങൾ രണ്ടാളും അവിടെ വെച്ചാൽ ഈ ഫോൺ കോളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എടുത്തോളാറുണ്ട്. അപ്പം അതിന് ഓൻ വെയിറ്റ് ചെയ്യാനാവില്ല എന്ന് കരുതിയിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓനെ എഡിറ്റ് ചെയ്യണം, നാളെ ക്ലാസ് ഉണ്ട്, ഓനല്ലേ ഇപ്പം ഇതൊക്കെ ഇങ്ങനെ ആക്കി തരുന്നത്. നമുക്കിപ്പോൾ ഇതെല്ലാം കൂടിയൊന്നും ചെയ്യാൻ കഴിയൂല. ഓല് കുട്ടികൾ വിചാരിച്ചാൽ പെട്ടെന്നുണ്ട് എഡിറ്റിങ്ങും എല്ലാം ചെയ്യാൻ. എല്ലാം ചെയ്ത് കാണ്ട് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വോയിസ് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ ഇടയിൽ ഓലാരേലും അപ്ലോഡാക്കി കൊടുന്നരും ചെയ്യും. അപ്പോൾ ഇതാക്കണ ചപ്പാത്തി അങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്, മാണ്ടിയോൽ അങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൺ മെറ്റീരിയൽ പുതിയ ഐറ്റംസും മോഡൽസൊക്കെ വന്നിട്ടുണ്ട്. അതാണ് ഇന്നലെ ഷോർട്സ് ഇട്ടത്. പിന്നെ എല്ലാം കൂടി കുത്തിക്കൊള്ളിച്ച് നമ്മൾ ഷോർട്സിലും കാണിക്കാൻ കഴിയൂല. പിന്നെ അതിനായിട്ടൊരു വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. എപ്പോഴെപ്പോഴും ഇങ്ങനെ കാണിച്ച് വെറുപ്പിക്കണ്ട കരുതിയിട്ടാട്ടോ. ബൺ മെറ്റീരിയലൊക്കെ പുതിയതും മോഡലും പല കളറിലൊക്കെ വന്നിട്ടുണ്ട്. ലേശം വില കുറച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. അപ്പോൾ ചെറുതായിട്ടാണെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് കാണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാന്നുള്ള രീതിക്കാണ് നമ്മൾ അങ്ങനെ ആക്കി വെക്കണത് കേട്ടോ. എല്ലാവർക്കും ഒന്നും ഇപ്പോൾ ആ കഴിവുണ്ടായിക്കോണമെന്നുണ്ടാവില്ല. ഇന്നലെ രാത്രി ഒരാൾ വിളിച്ചിരുന്നു, ഒരു ഇത്ത 2-3 പ്രാവശ്യമാണ്, നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ കോൾ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്ത നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് വെച്ചുകൂടേനോ, നമുക്കിത് മാത്രമല്ലല്ലോ പണി, കുഞ്ഞുമക്കളെ നോക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, നമ്മളൊരു ഉമ്മയാണ്, ഭാര്യയാണ്, എന്തൊക്കെയാ പരിപാടികളുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ബിസിനസ്സും ചെറിയ ബിസിനസ്സും വീഡിയോസ് എടുക്കലും എല്ലാം നമ്മൾ മാനേജ് ചെയ്ത് പോകണ്ടേ. കാക്കും ഇതും ഒക്കെ ഹെൽപ്പ് ചെയ്യും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഉമ്മമാർ നമ്മളെ പരിപാടികൾ നമ്മൾ തന്നെ ചെയ്യണം, അതവിടെ ബാക്കിയുണ്ടാവും അല്ലേ.
അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് അവരെ ഭർത്താവൊന്നും സമ്മതിക്കൂല, ഇങ്ങനെ ഒരു പരിപാടിക്കും സമ്മതിക്കൂല. എന്നാലും പാത്തു നമ്മളെ കയ്യിൽ അഞ്ചോ പത്തോ ഉണ്ടാവുമല്ലോ, ഇത് ഞാൻ ആരെങ്കിലും നമ്പറിന്ന് ഗൂഗിൾ പേ അയച്ചു തരണ്ട്, ഈ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ലേശം അയച്ചു കൊണ്ടാറിന്. വീട്ടിലിരുന്ന് കണ്ട് ചെയ്യാലോ, നമുക്ക് പുറത്തു കൂടെയൊക്കെ നമുക്ക് ഇങ്ങനെ കൊണ്ടടക്കൊന്നും വേണ്ടല്ലോ. നമുക്ക് എല്ലാവർക്കൊന്നും പുറത്തു കൂടെ കൊണ്ടടന്ന് കണ്ട് വിൽക്കാനൊന്നും കഴിയൂല അല്ലേ. എല്ലാവർക്കും ഒന്നും അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ല, ചില ഭർത്താക്കന്മാർക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം അതൊന്നും വേണ്ട, നമ്മൾ പെരയിലിരുന്ന് കണ്ട് തന്നെ മുറിച്ച് കണ്ട് ഈ സാധനം സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ഈ സാധനം ഉണ്ട് എന്നറിഞ്ഞാൽ എല്ലാവരും വിളിക്കൂലേ. മെറ്റീരിയൽസിനായാലും ബോൾസിനായാലും ഒക്കെ വിളിച്ചു. അധികം ആളുകളും വിളിക്കണത് ഇതിനൊക്കെ തന്നെയായിരിക്കും, മുടിമടുന്ന ബണ്ണിനും വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ എപ്പോഴെങ്കിലും ഇനിയിപ്പോൾ ഒരു അഞ്ചെണ്ണം പത്തെണ്ണം കൊടുത്താലും നമ്മളെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു അര കിലോനായാലും വാങ്ങി വെച്ചാൽ. അപ്പോൾ കാ കിലോനൊക്കെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. ഞാൻ വാങ്ങണോരോടൊക്കെ പറയലുണ്ട്, നമ്മളൊരാളെ കുറേ വാങ്ങിച്ച് ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാവർക്കും അത് വിൽക്കാൻ കഴിഞ്ഞോണമെന്നുണ്ടാവില്ല. അപ്പോൾ ആദ്യമായിട്ട് എടുക്കുമ്പോൾ 250 എടുത്തോളി, അതന്നെ ഉണ്ടാവും നിങ്ങൾക്ക്. ഇനിയിപ്പോൾ കച്ചവടം നടത്താനാണേലും ബാക്കി ഇനി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലേ മക്കൾക്കായാലും ഉണ്ടാവും പറയും ഞാൻ. അപ്പോൾ അങ്ങനെ എല്ലാവരും വാങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ റിപ്പബ്ലിക്കിൻ്റെതും വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അപ്പോൾ നമ്മളെ റിതുവിന് എന്താ പണി വെച്ചാൽ പൊന്നുമ്മാക്ക് ചപ്പാത്തി പറ്റണില്ല. അപ്പോൾ ഓന് കാണിച്ച ഒരു പണി കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വികൃതി ഉണ്ടാക്കി കാണിച്ചു കൊടുത്താൽ ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലിനുവിനും വേണം, ലിനുവിന് ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചോറ് ബാക്കിയില്ലല്ലോ, ഇനി ഓൽക്കായിട്ട് ചോറ് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ബാക്കിയാവും. അപ്പോൾ റിതു പറഞ്ഞു ഞാൻ ഒരു ടെക്നിക്ക് ഉണ്ടാക്കാൻ പറഞ്ഞു കണ്ടാണ് ഓൻ അങ്ങനെ ഉണ്ടാക്കി. നമ്മളെ മരുന്ന് കുടിച്ചിട്ട് ആ അടപ്പുണ്ടല്ലോ, കുട്ടികൾക്ക് ഭയങ്കര തൃപ്തിയാരും. അപ്പം അങ്ങനെ ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തോണ്ട് കേട്ടോ. അത് ഭക്ഷണം കൊണ്ട് ഇപ്പം അങ്ങനെ ഇങ്ങനെ കാട്ടൊന്നുമല്ല, നമ്മളെ മക്കളെ എങ്ങനെ കഴിക്കണത്, അവരെ വയറ്റിക്ക് എങ്ങനെ എത്തിക്കാൻ കഴിയും, ആ രീതി നോക്കുകയാണ് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ആവശ്യമുള്ളവർ ബൺ മെറ്റീരിയലിന് ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി കേട്ടോ. വെറുതെ വീട്ടിലിരിക്കണ്ട, വീട്ടിലിരുന്ന് മുഷിയണ്ട. അപ്പം എന്തെങ്കിലും അഞ്ചോ പത്തൊക്കെ നമ്മളെ കയ്യിലുണ്ടാവും. അപ്പം അതാക്കണ് വീണ്ടും രണ്ടാമത് ചപ്പാത്തി പരത്തലിന് വന്നിട്ടുണ്ട് കേട്ടോ. കോളുകൾ തൽക്കാലം നമ്മൾ ആ നേരത്ത് പ്ലെയിമുടാക്കി വെക്കും. എന്താ വെച്ചാൽ ഒരു ഫോണല്ലേ ഉള്ളൂ മക്കളെ. അപ്പോൾ വീഡിയോസ് കൊടുക്കണം, അതിൻ്റെ ഇടയിൽ കോളുകളും വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വാട്സപ്പിൽ മറുപടി കൊടുക്കലുണ്ട്. എന്തായാലും വാട്സപ്പിൽ വന്നവർക്കൊക്കെ ഒരാളും ഞാൻ വെറുതെ വിടില്ല, എല്ലാവരും ഞാൻ മറുപടി കൊടുക്കലുണ്ട് കേട്ടോ. നമ്മൾ ചോദിക്കണേന് മറുപടി പറഞ്ഞു കൊടുക്കലുണ്ട്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയെന്ന് ചോദിക്കണു, ചിലവർക്കൊന്നും അറിയില്ല. അപ്പോൾ ഒന്നും അറിയാത്ത ഒരു മനുഷ്യനെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലൊക്കെ എന്നെക്കൊണ്ട് കഴിയണ പോലെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അധികം ആൾ വിളിക്കുമ്പോൾ പറയലുണ്ട്, പാത്തു എന്നോടായ എല്ലാ കാര്യം ചോദിച്ചറിയാലോ. ചിലോല് ഇനിയിപ്പോൾ സാധനം തന്നാൽ ഓലതാണ് തന്ന് പോകുന്നല്ലാതെ അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടാവില്ല. പണ്ട് വാങ്ങിയിട്ട് ഇവിടെ മൂലക്ക കിടക്കുന്നുണ്ടെന്ന് ഒരു ചേച്ചി വിളിച്ച് പറഞ്ഞ് ഇപ്പോഴും ഞാൻ ഓർക്കണം കേട്ടോ. എന്നിട്ട് അത് വിൽക്കാൻ വരെ ഞാൻ അതിന് ഐഡിയ പറഞ്ഞു കൊടുത്ത്. അത് പറഞ്ഞ് ചളി പിടിച്ച് കിടക്കടി, ഇന്നാൾ ഞാൻ ഏതോ ഇതിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് പറഞ്ഞു.
ഏതായാലും ഞാൻ ലേസം അയച്ചു കൊടുത്ത് 250 നല്ല വൃത്തിയില്ല അയച്ചു കൊടുത്തിട്ട് ഞാൻ മിക്സ്ഡ് ആക്കിക്കാണ്ട് അവർക്ക് ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുത്തു എങ്ങനെ വിൽക്കാമെന്ന്. ഏകദേശം അതൊക്കെ വിറ്റിട്ടുണ്ട്. ചേച്ചി വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട് ഉഷാറായിട്ടുണ്ട് കേട്ടോ, എന്നോടായോണ്ട് എല്ലാം ചോദിച്ചൊരു സമാധാനത്തിൽ വാങ്ങാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വലിയതൊന്നും പറയല്ല കേട്ടോ, നമ്മൾ ചോദിക്കും, നമ്മൾ സാധാരണക്കാരാണ്, എങ്ങനെ ചോദിച്ചാലും നമ്മളതിന് മറുപടി കൊടുക്കണമല്ലേ. 200 ആയാലും 300 ആയാലും 400 ആയാലും 500 ആയാലും വെറുതെ ഒന്നും ആരടുത്തും ഉണ്ടാവില്ല. അപ്പോൾ അതാ കിട്ടണ പൈസക്ക് എന്തെങ്കിലും ഒന്ന് നേടാൻ കഴിയുമോ എന്ന് അറിയാനും വേണ്ടിയിട്ടാണ്. ചിലവരെ കയ്യിൽ ഇനിയിപ്പോൾ ഈ 200 ആയാലും 300 ആയാലും ഒന്നും ഉണ്ടാവില്ല അല്ലേ. കടം വാങ്ങി അയച്ചു തരുന്നവരും എത്രയേ ഉണ്ടാവും. എന്തെങ്കിലും ഒന്ന് ചെയ്ത് കണ്ട് എന്തെങ്കിലും ഒരു 10 ഉറുപ്പ്യ ഉണ്ടാകാനും വേണ്ടിയിട്ടാണ് എന്നോട് പേഴ്സണലായിട്ട് വാട്സപ്പ് ചെയ്യുമ്പോൾ പറയലുണ്ട് കേട്ടോ, നമ്മളെപ്പോലെ ദുരിതത്തിൽ കഴിയണാണ് എന്നൊക്കെ. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും ഉയരത്തിലെത്തട്ടെ. ലൈക്ക് ചെയ്യാത്തോലെ ഒന്ന് ലൈക്കുമ്പോൾ തൊടുകൊണ്ടിട്ടോ. അസ്സലാമു അലൈക്കും.